മുഹമ്മദ് ബഷീർ വാക്കുകളിലൂടെ, സംഭാഷണങ്ങളിലൂടെ സാധാരണക്കാരുടെ കൂടെ നടന്ന എഴുത്തുകാരൻ. നമുക്കിടയിൽ ജീവിക്കുന്ന ഒട്ടനവധി കഥാപാത്രങ്ങളെ നൽകിയ നല്ല എഴുത്തുകാരൻ. ഓരോ നോവലിലെയും ഓരോ കഥാപാത്രവും നമുക്കേറെ പരിചയമുള്ള കഥാപാത്രങ്ങളായിരുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ കൃതികളിലും കാണുന്ന പ്രാദേശികമായ ഒരു അന്തരീക്ഷം, പ്രാദേശികമായ ഭാഷയുടെ സൗന്ദര്യം, പ്രകൃതിയോടൊപ്പം ജീവിക്കുവാനും പ്രകൃതിയെ സ്നേഹിക്കുവാനും താനായിരിക്കുന്ന ഇടമൊക്കെ പ്രകൃതി സുന്ദരമാക്കുവാനും ശ്രമിച്ചിരുന്ന നല്ല ഒരു പ്രകൃതി സ്നേഹി കൂടിയായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. ഓരോ നോവലിലെയും ഓരോ കഥാപാത്രവും നമുക്കേറെ പരിചയമുള്ള കഥാപാത്രങ്ങളായിരുന്നു. ചിറ്റമ്മയാൽ ഭരിക്കപ്പെടുന്ന സാറാമ്മയും വിദ്യാഭ്യാസമുണ്ടായിട്ടും ജോലി കിട്ടാത്ത അവസ്ഥയുമൊക്കെ പ്രേമലേഖനം വരച്ചു കാണിക്കുന്നു. പെണ്ണിനെ സൂക്ഷിക്കാൻ ആണിന് കൊടുക്കുന്ന കൈക്കൂലിയാണ് സ്ത്രീധനം എന്ന പ്രയോഗം എത്രയോ ചിന്തിപ്പിക്കുന്നതാണ്. ഒ വി വിജയൻ ബഷീറിനെ കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: ബഷീർ സാഹിത്യ പണ്ഡിതന്മാരെ വെട്ടിച്ചു കളഞ്ഞ വ്യക്തിത്വമാണ്. ബഷീർ മതപണ്ഡിതന്മാരെ വെട്ടിച്ചു കളഞ്ഞ വ്യക്തിത്വമാണ്. ഓരോ മലയാളിയും സന്തോഷത്തോടെ വായിക്കുന്ന സാഹിത്യകാരൻ. കാരണം ഓരോ മലയാളിക്കും അവന്റെ തന്നെ ജീവിതമായിരുന്നു ബഷീർ വരച്ചു കാണിച്ചത്. തന്റെ കൃതികളിലൂടെ ചുറ്റുമുള്ളവരും കൂട്ടുകാരും താൻ പോലും കഥാപാത്രമാകുന്ന എത്രയോ സുന്ദരമായ സൃഷ്ടികൾ. അദ്ദേഹത്തിന്റെ എഴുത്തിലുള്ള പ്രത്യേകതകൾ എത്രയോ വലുതാണ്. മലയാളത്തിലെ സാധാരണ മുസ്ലിം ജീവിതത്തെ എടുത്തു കാണിക്കുന്ന ഭാഷ, സമൂഹം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഭാഷയെ, പ്രാദേശിക ഭാഷയെ സാഹിത്യത്തിലേക്ക് കൊണ്ടുവന്ന എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. പാത്തുമ്മയുടെ ആടും ബാല്യകാല സഖിയുമൊക്കെ എത്രയോ സുന്ദരം. ഭൂമിയുടെ യഥാർത്ഥ അവകാശികൾ ആരൊക്കെയാണ് എന്ന് ചിന്തിപ്പിക്കുന്ന ഒരു ചോദ്യം നമ്മുടെ മനസ്സിൽ ബാക്കിയാക്കുന്ന ഭൂമിയുടെ അവകാശികൾ. വിചിത്രമായ ഭാവനകളുടെ ലോകം തുറന്നു കാണിക്കുന്ന, ഒരാളുടെ മൂക്ക് വളർന്നു വരുന്ന അല്പം വിചിത്രമായ ഭാവനയെ മലയാളികൾക്ക് സമ്മാനിച്ച വിശ്വവിഖ്യാതമായ മൂക്ക്.